മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീത. ഗീതയിലെ രണ്ടാം അധ്യായം സാംഖ്യയോഗമാണ്. അതിൻ്റെ പ്രഥമ ഭാഗം സാംഖ്യസന്ദർഭം കഴിഞ്ഞ് യോഗ സന്ദർഭത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഭഗവാൻ അർജുനനോട് വളരെ നിർണായകങ്ങളായ ചില അഭിപ്രായങ്ങൾ പറയുന്നത്. സ്ഥിതപ്രജ്ഞ ലക്ഷണത്തെ അവതരിപ്പിക്കുന്നതിന് മുമ്പ് അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പക്ഷേ ഭാരതീയ ചിന്തയെ അടുത്തറിഞ്ഞിട്ടില്ലാത്ത പാശ്ചാത്യരുടെ വളരെ തെറ്റായ നിഗമനങ്ങൾക്ക് ഇടവരുത്തിയിട്ടുള്ള ഒരു ശ്ലോകമാണ് നാം തുടങ്ങിയിരിക്കുന്നത്. 45-ാം ശ്ലോകം. ത്രൈഗുണ്യ വിഷയാ veda നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർഗുണ്യോ നിത്യ സത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. പാശ്ചാത്യരും ആധുനികരായ പാശ്ചാത്യ ശാസ്ത്രസത്യങ്ങൾ പഠിച്ച ഭാരതീയ പണ്ഡിതന്മാരും എപ്രകാരമാണോ വേദങ്ങൾ അതിൻ്റെ നിഷേധമാണ് ഉപനിഷത്തുകളെന്ന് പറഞ്ഞത്, കർമ്മകാണ്ഡത്തിൻ്റെ നിഷേധമാണ് ജ്ഞാനകാണ്ഡം എന്ന് സ്ഥാപിച്ചു വശായിരിക്കുന്നു. അതുപോലെ ഒരുപക്ഷെ അതിലും കൂടുതലായി വേദങ്ങളുടെ ആകെയുള്ള നിഷേധമാണ് ഈ ശ്ലോകത്തിൽ നിന്ന് പറഞ്ഞു വരുന്നത്. ത്രിഗുണവിഷയമാണ് വേദങ്ങൾ. സത്വരജസ്തമോ ഗുണങ്ങളുടെ ചേർച്ചയാണ് ഈ കാണപ്പെടുന്ന വിശ്വം.
വിശ്വത്തെക്കുറിച്ചുള്ള പഠനം താഴ്ന്ന തരം പഠനമാണെന്ന് വേദത്തിന് അഭിപ്രായമുണ്ട്. മുണ്ടകം ദ്വേ വിദ്യേ വേദിതവ്യേ ഇതിഹസ്മയദ്വേദവിദോ വദന്തി പരാചൈവ അപരാച തത്ര അപരാ ഋഗ്വേദോ യജുർവേദ സാമവേദോ അഥർവവേദ ശിക്ഷ കൽപ്പം വ്യാകരണം നിരുക്തം ജ്യോതിഷം ഛന്ദസ് എല്ലാം വേദങ്ങളും ശാസ്ത്രങ്ങളുമെല്ലാം അപരാവിദ്യകളാണ്. പരാ അക്ഷരമധിഗമ്യത്തെ. ഇവിടെ ഒരു തെറ്റിദ്ധാരണ, ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ പാശ്ചാത്യൻ പഠിപ്പിക്കുന്നത് കേമപ്പെട്ടതാണെന്നും ഭാരതീയ വേദങ്ങൾ തെറ്റാണെന്നുമുള്ള അർത്ഥത്തിൽ പോലും പല പണ്ഡിതന്മാരും ചൂണ്ടിക്കാണിക്കുകയും ഭാരതീയ ആധുനിക പണ്ഡിതന്മാരിൽ പലരും പാശ്ചാത്യ ദർശനങ്ങളോടും പാശ്ചാത്യ ആധുനിക ശാസ്ത്രത്തോടും ചേർത്ത് വെച്ച് ഭാരതീയ ചിന്തയെ പഠിപ്പിക്കാനൊരുങ്ങുകയും വരെ ചെയ്യുന്നുണ്ട്. ഈ കൂട്ടർക്ക് തെറ്റിപ്പോയത് ഗുണത്രയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തുടങ്ങുന്നതാണ് ഈ വിശ്വരചനയെന്നും ജഗദ്വിലാസം ഗുണങ്ങളോടുകൂടിയതാണെന്നും ത്രിഗുണവിഷയമായ അറിവിൽ നിന്ന് അവിടെ ഋഗ്വേദാദികളെന്ന് തന്നെ അർത്ഥമെടുക്കണമെന്ന് പോലുമില്ല. അറിവ് എന്നർത്ഥമെടുത്താലും മതി. അറിയുന്നവൻ, അറിയുന്നത്, അറിയുക എന്ന ക്രിയ, ഇങ്ങനെ മൂന്നറിവുകളുണ്ട്. അറിവിൻ്റെ മൂന്ന് പുടങ്ങൾ. അറിയുന്ന, എല്ലാം അറിയുന്ന അറിവ്. എന്തിനെ അറിയുന്നു ആ അറിവ്? അറിയുക എന്ന പ്രക്രിയ എന്ന ഒരറിവ്. അറിയുന്നതും അറിയുക എന്ന പ്രക്രിയയും പരിമിത പരിമാണത്തിലാണ്.
അത് ഗുണങ്ങളെ ആസ്പദമാക്കിയാണ് അറിയുന്നത്, കാണുന്നതിനെ ആസ്പദമാക്കിയോ കേൾക്കുന്നതിനെ ആസ്പദമാക്കിയോ അല്ല. ഗുണത്രയങ്ങളുടെ ഏറ്റക്കുറച്ചിലാണ് ശബ്ദസ്പർശരൂപരസഗന്ധാദിയായ അറിവുകൾക്കെല്ലാം ആധാരം. ഇതിനെ ആസ്പദമാക്കി വേദങ്ങൾ അനേക തരത്തിൽ ഈ ഗുണത്രയത്തിൻ്റെ ആന്തോളനം വച്ച് അറിവിനെ വ്യവച്ഛേദിച്ചിട്ടുണ്ട്. ആ അറിവൊന്നുമല്ല യഥാർത്ഥ അറിവ്. ത്രിഗുണാതീതനായി നിന്ന് അറിയുന്ന ഒരറിവ്. ത്രിഗുണാതീതനാകുമ്പോഴാണ് ഏതൊന്നറിഞ്ഞാൽ എല്ലാം അറിയുമോ ആ അറിവ് നേടുന്നത്. ഗുണാതീതൻ്റെ അറിവ് മാത്രമാണ് അറിവെന്ന്, ഗുണോത്കർഷങ്ങളിൽ നിന്നുകൊണ്ടറിയുന്ന അറിവൊന്നും അറിവല്ലെന്ന് വലിയൊരു പ്രസ്താവമാണ് ഗീത പ്രസ്താവിക്കുന്നത് ഇവിടെ. ഇത് തന്നെയാണ് വേദങ്ങളും പ്രസ്താവിച്ചത്. വേദങ്ങളിലെ അർത്ഥവാദപരങ്ങളായ അറിവുകളിൽ നിലകൊള്ളുന്നവരെ നോക്കിയാണിത് പറഞ്ഞത്. ആയുസ്സിൻ്റെ വേദമായി അറിയപ്പെടുന്ന ആയുർവേദത്തിൽ സാത്വിക ഭക്ഷണത്തെക്കുറിച്ചും രാജസ താമസാദി ഭക്ഷണങ്ങളെക്കുറിച്ചും ചർച്ചയുണ്ട്. വിഷങ്ങളെക്കുറിച്ചുള്ള ചർച്ചയുണ്ട്. മത്സ്യമാംസാദികളെ എല്ലാം കുറിച്ചുള്ള ചർച്ചയുണ്ട്. നിത്യം കഴിക്കാവുന്നതും ഒരിക്കലും കഴിക്കരുതാത്തതും ആയുർവേദം ചർച്ച ചെയ്യുന്നുണ്ട്. ഇതുകൊണ്ട് ആയുർവേദത്തെ നിന്ദിക്കുകയല്ല, ആയുർവേദം വസ്തുസ്ഥിതിയുടെ പ്രകാശനം നിർവഹിക്കുകയാണ്.
സാത്വിക ഭോജനത്തെക്കുറിച്ചുള്ള വിവരങ്ങളും ആയുർവേദത്തിൽ നിന്ന് തന്നെയാണ് ലഭിക്കുന്നത്. ഇതുപോലെ വേദങ്ങളിലും സത്വരജസ്തമോ ഗുണങ്ങൾക്കനുസൃതമായി പറഞ്ഞിട്ടുണ്ട്. ഭൗതിക ശാഖകളെല്ലാം ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ ഗ്രന്ഥമെല്ലാം വലിച്ചെറിയണമെന്ന് ഭഗവാൻ കൃഷ്ണൻ തന്നെ പറഞ്ഞിരിക്കുന്നു എന്നല്ല അർത്ഥം. ശാന്തി ഗുണങ്ങളിലില്ല എന്ന് മാത്രമാണ് അർത്ഥം. ശാന്തിയെ തേടുന്നവൻ, മോക്ഷത്തെ ആഗ്രഹിക്കുന്നവൻ, പരമപുരുഷാർത്ഥത്തിന് ഇച്ഛിക്കുന്നവൻ, ത്രിഗുണമയമായിരിക്കുന്ന ഈ അറിവുകളിൽ നിലകൊണ്ടതുകൊണ്ട് പ്രയോജനമില്ല എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്. അന്തഃകരണം ശുദ്ധമായവനെ സംബന്ധിച്ചിടത്തോളം അവൻ ഗുണാതീതനാകാനാണ് ശ്രമിക്കേണ്ടത്. ഇങ്ങനെ വേദങ്ങളിൽ പറഞ്ഞിട്ടുമുണ്ട്. യജ്ഞാദികൾ കൊണ്ട് സ്വർഗം ലഭിക്കും, ഹിംസയും ചൗര്യാദികളും കൊണ്ട്, സ്ഥേയം മുതലായവയും കൊണ്ട് നരകം ലഭിക്കും. നമ്മൾ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ ഇല്ല. സ്വർഗനരകങ്ങൾ വേണ്ടവർക്കുള്ളതാണ് ആ ചർച്ച. ഇവയ്ക്ക് മുകളിലേക്കാണ് പോവേണ്ടത്. ഇതിലെവിടെയാണ് വേദനിന്ദ? എന്തുകൊണ്ടെന്നാൽ മുകളിലുള്ള തത്വവും വേദവർണിതമാണ്. ഇതിനെ രണ്ടിനെയും തള്ളി ഗുണാതീതനായി ആത്മനിഷ്ഠനായി ത്രിഗുണാതീതങ്ങളായ ലോകങ്ങളിലേക്ക് പോകുവാൻ പറയുന്നതും വേദം തന്നെയാണ്. അപ്പോ ഇനി വേദങ്ങളുടെ നിരോധനമാണ് ഇവിടെ ലക്ഷ്യമെങ്കിൽ ത്രൈഗുണ്യ വിഷയാ veda നിർവേദസ്ത്വം ഭവാർജുന, ഇവിടെ വേദങ്ങളുടെ നിരാകരണമാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇങ്ങനെ പറയാമായിരുന്നു, ഹേ അർജുന, നീ നിർവേദനാവുക. അങ്ങനെ പറഞ്ഞിട്ടില്ല. ത്രൈഗുണ്യ വിഷയാ veda നിസ്ത്രൈഗുണ്യോ ഭവ അർജുന എന്നാണ് പറഞ്ഞത്. ഗുണത്തെ അതിജീവിക്കാൻ മാത്രമാണ് പറഞ്ഞത്, വേദത്തെ അതിജീവിക്കുവാനുമല്ല പറഞ്ഞു. നിർവേദമാവുക അഭീഷ്ടമല്ല. എന്നാൽ സാധ്യസാധനാഭാവാപന്ന ത്രൈഗുണ്യാതീതമാവുക അഭീഷ്ടമാണ്. സാധ്യസാധനാഭാവാപന്നമാണ് ഇവിടെ ലക്ഷ്യം. ഈ സംസാരമാകെ, ഈ വിശ്വമാകെ ത്രിഗുണാത്മകമാണ്. സാംഖ്യശാസ്ത്രത്തിൽ വിരാട് വർണ്ണനമുണ്ട്. ഭഗവത്ഗീതയെ പഠിക്കുമ്പോൾ, ഭാരതീയ ദർശനങ്ങളിൽ ഏതും പഠിക്കുമ്പോൾ നമുക്ക് എത്തിച്ചേരാവുന്ന ഏറ്റവും മാന്യമായ മാനബിന്ദു വിരാട് സങ്കല്പമാണ്. പലവരും നമ്മളിത് പറഞ്ഞിട്ടുണ്ട്. അനന്തപുരുഷ മഹായജ്ഞം, അനന്ത ചതുർദശി വ്രതം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ സംസാരമാകെ ത്രിഗുണാത്മകമാണ്. സാംഖ്യശാസ്ത്രം വിരാട് വർണ്ണനം തരുന്നുണ്ട്. സാംഖ്യകാരികയുടെ സംഖ്യയെ ചെയ്തുകൊണ്ട് ആചാര്യ വാചസ്പതി മിശ്രൻ സംസാരത്തെ ഇപ്രകാരം സദൃഷ്ടാന്ത ത്രിഗുണാത്മകമെന്ന് സിദ്ധിക്കുന്നു. ദൃഷ്ടാന്തത്തോടുകൂടി ദൃഷ്ടാന്തസഹിതം ത്രിഗുണാത്മകമാണ് എന്നുറപ്പിക്കുന്നു. ഏകൈവ സ്ത്രീരൂപയൗവനശീലഗുണസമ്പന്ന, ഏകൈവ സ്ത്രീരൂപയൗവനശീലഗുണസമ്പന്ന പതിം സുഖാകരോതി.
ഏകൈവ സ്ത്രീ രൂപയൗവനശീലഗുണസമ്പന്ന പതിം സുഖാകരോതി. തത്കസ്യ ഹേതോഹോ, എന്താ അതിന് കാരണം? തസ്യാസ്തം പ്രതി സത്വരൂപസമുദ്ഭാവ സപത്നി ദുഃഖം കരോതി. തത്കസ്യ ഹേതോഹോ, എന്താ അതിൻ്റെ ഹേതു? തത്കസ്യ ഹേതോഹോ തസ്യാസ്തം പ്രതി സത്വരൂപസമുദ്ഭാവാത് സപത്നി ദുഃഖാകരോതി. തത്കസ്യ ഹേതോഹോ തസ്യാസ്താ പ്രതി ദുഃഖരൂപസമുദ്ഭാവാത് താമസ വിന്ദമാനം പുരുഷം മോഹാകരോതി. തത്കസ്യ ഹേതോഹോ തസ്യ അസ്താഹ പ്രതി ദുഃഖരൂപസമുദ്ഭാവാത് തമവിന്ദമാനം പുരുഷം മോഹാകരോതി. തത്കസ്യ ഹേതോഹോ തസ്യാസ്തം പ്രതി തമോരൂപസമുദ്ഭാവാത് അനയാ സ്ത്രീയാ സർവേ ഭാവാ വ്യാഖ്യാതാഃ. ഒരു സ്ത്രീ രൂപവതിയാണ്, ഗുണവതിയാണ്, സുശീലയാണ്, യൗവനയുക്തയാണ്, തൻ്റെ പതിക്ക് ആനന്ദമുണ്ടാക്കും. പതി അവളെ കണ്ട് സുഖാനുഭവത്തെ നേടുന്നു. എന്തുകൊണ്ട്? പതിയോട് സത്വഗുണമുണ്ടാകൊണ്ട്. സുഖം സ്വർഗീയമാണ്, സത്വഗുണത്തിൻ്റെ പരിണാമമാണ്. ഒരാൾ സ്വർഗത്തിൽ ദേവലോകത്തിലൊക്കെ ജീവിക്കുന്നു, അത് സത്വഗുണസമ്പന്നനായതുകൊണ്ടാണ്. സുശീലയും യൗവനയുക്തയും ഗുണവതിയും ഒക്കെയായ ഭാര്യയെ കാണുമ്പോൾ കാമമല്ല ഉണ്ടാകുന്നത്, രമിക്കണമെന്ന മോഹവുമല്ല ഉണ്ടാകുന്നത്. അവളുടെ സാന്നിധ്യം തന്നെ ആനന്ദമായി തീരുകയാണ് ചെയ്യുന്നത്.
ആധുനിക സ്ത്രീ പുരുഷന്മാർക്ക് തിരിച്ചറിയാത്തത് ഇതാണ്. രൂപഗുണയും സുശീലയും യൗവനയുക്തയും ഒക്കെയായ സ്ത്രീയെ കണ്ട് അവളുടെ പതിക്ക് ആനന്ദമുണ്ടാകുന്നു. എന്തുകൊണ്ട്? സാത്വിക ഭാവം കൊണ്ട്. അവൾക്ക് പതിയോട് സത്വഗുണമുള്ളതുകൊണ്ട്. ഗുണമാണിതിന് കാരണം. സപത്നിക്കത് ദുഃഖത്തിന് കാരണമാകുന്നു. മറ്റൊരു ഭാര്യ കൂടി അയാൾക്കുണ്ട്. ചിത്രകേതുവിനും മറ്റും സംഭവിച്ചതാണ്. മറ്റു പത്നിമാർ ജ്യേഷ്ഠപത്നിയെ കണ്ട് ജ്വലിച്ചിരുന്നതുപോലെ സപത്നികളിൽ ജ്വലനമാണുണ്ടാകുന്നത്. ഒരു സ്ത്രീ രൂപഗുണമുള്ളവൾ, ശീലഗുണമുള്ളവൾ, സുശീലയും യൗവനയുക്തയും സദ്ഗുണസമ്പന്നയുമായ ഒരു സ്ത്രീയുടെ സാന്നിധ്യത്തിൽ അവളുടെ പതിക്ക് സുഖമുണ്ടാകുന്നത് ഇവളുടെ സത്വഗുണം കൊണ്ടാണെങ്കിൽ, അവളെ കണ്ടിട്ട് അയാളുടെ മറ്റൊരു പത്നിക്ക് ദ്വേഷമുണ്ടാകും. കാമികളായ രണ്ടു പേർക്ക് തമ്മിൽ ദ്വേഷമുണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് കാമികളായവർ ലോഭികളായവർ ഒക്കെ യോജിച്ചു നീങ്ങും. സപത്നിക്ക് മാത്സര്യമുണ്ടാകുന്നു. എന്തുകൊണ്ട്? അവരോട് രജോ ഗുണസമുദ്ഭൂതമായിരുന്നതുകൊണ്ട്. അവിടെ രാജസഗുണമാണ് കാരണം.
ചാരിത്രഭ്രഷ്ടനായ ഒരു മനുഷ്യനാണ് മൂന്നാമത്. അയാൾ അവരെ കണ്ട് മോഹിക്കുന്നു, ഗുണവതിയായവളെ കണ്ട് മോഹിക്കുന്നു. എന്തുകൊണ്ട്? അയാളോട് തമോ ഗുണമുദ്ഭൂതമാകുന്നത് കൊണ്ട്. ഏക സ്ത്രീ, ഒരേ ഒരു സ്ത്രീ, ഈ സ്ത്രീയുടെ ഉദാഹരണം കൊണ്ട് അഖില ജഗത്തിൻ്റെയും വ്യാഖ്യാനം ചെയ്യാം. ആചാര്യ വാചസ്പതി മിശ്രൻ അതാണ് ചെയ്തിരിക്കുന്നത്. പതിക്ക് സുഖത്തെ ഉണ്ടാക്കുന്നു സത്വഗുണം കൊണ്ട്, സപത്നിക്ക് മാത്സര്യത്തെ ഉണ്ടാക്കുന്നു രജോ ഗുണം കൊണ്ട്. കാമിയും ചാരിത്രശുദ്ധിയില്ലാത്തവനുമായ പുരുഷന് മോഹത്തെ ഉണ്ടാക്കുന്നു. എന്തുകൊണ്ട്? തമോ ഗുണം കൊണ്ട്. അപ്പോ വാചസ്പതി മിശ്രൻ ലോകത്തെയാണ് ഇവിടെ വ്യാഖ്യാനിക്കുന്നത്, ജഗത്തിൻ്റെ വ്യാഖ്യാനം. സീതയെ കണ്ട് രാവണൻ മോഹിക്കുന്നു തമസ്സുകൊണ്ട്, തമോ ഗുണം കൊണ്ട് മോഹിക്കുന്നു. സീതയെ ഹരിച്ചു. സീതയുടെ സങ്കല്പവും സാന്നിധ്യവും എല്ലാം രാമചന്ദ്രന് സുഖം നൽകുന്നു. ശ്രീരാമനിൽ സീതയ്ക്ക് സത്വഗുണ സമുദ്ഭാവമുള്ളതുകൊണ്ട് രാവണനിൽ തമോ ഗുണവും രാമനിൽ സത്വഗുണവും സമുദ്ഭാവമായി സീതാസങ്കല്പത്തിൽ വരുന്നതുകൊണ്ട് സമുജ്വലമായ ഗുണത്തെ ആസ്പദമാക്കിയുള്ള വർണ്ണനയെ ചെയ്യുന്ന വേദമാതാവിൻ്റെ ചിന്തകളെ എടുത്ത് വേദം വ്യാഖ്യാനിക്കുവാൻ സർവഥാ ശക്തനായ ഭഗവാൻ ശ്രീകൃഷ്ണചന്ദ്രൻ അർജുനനെ നിമിത്തമാക്കി ഗുണവിഷയകമായ ഈ ജഗത്തിനെ വർണ്ണിക്കുന്ന വേദഭാഗങ്ങളെ മനസ്സിലാക്കി അതിജീവിച്ച് ഗുണാതീതന്മാരായി ജീവിക്കുവാൻ ഉപദേശിക്കുമ്പോൾ ആ അഹൈതുക കൃപാമൂർത്തിയുടെ പാവന പാദങ്ങളിൽ നമുക്ക് പ്രണമിക്കാം.